ക്യാമറ നോക്കിയിട്ട്. യെസ്, അപ്പൊ നമ്മൾ നല്ല നൃത്തം കണ്ടു, അനുശ്രീയുടെ പാട്ട് കേട്ടു. നമുക്കപ്പൊ കുറച്ച് ചേച്ചിമാരുണ്ട്. എവിടുന്നാ വരുന്നേ?
ശാസ്താംകോട്ട.
എവിടുന്നാ വരുന്നേ? നിങ്ങളൊക്കെ ശാസ്താംകോട്ടക്കാരാണ്.
ഞാൻ വള്ളിക്കാവ്. വള്ളിക്കാവ്.
നിങ്ങളോ?
ഞങ്ങൾ കൊല്ലം.
കൊല്ലംകാരാണ്. കൊല്ലം നമ്മൾ എവിടെ നോക്കിയാലും കൊല്ലംകാരെയാ കാണുന്നത്. കൊല്ലംകാര് മൊത്തമായിട്ട് ഇങ്ങ് പോന്നാണോ?
ചോദിക്കുന്നവരൊക്കെ കൊല്ലംകാരാണ്.
മൊത്തമായിട്ട് പോന്നാണോ?
മൊത്തമായിട്ടല്ല, മൊത്തം ഉണ്ട്. കൊല്ലം മൊത്തം കാണുമായിരിക്കും.
നിങ്ങള്
ഓച്ചിറ വരെ കൊല്ലവാ.
കൊല്ലമാണ്. അപ്പൊ മൊത്തം കൊല്ലം തന്നെയാണ്. എവിടെ നോക്കിയാലും കൊല്ലംകാരാണ്. ചേച്ചി ഭയങ്കര ചിരിയാണല്ലോ,
ഞാൻ നല്ല ചിരിക്കും.
എപ്പോഴും ഇങ്ങനെയാണോ?
ആണ്.
ആദ്യമായിട്ടാണോ പൊങ്കാല?
അല്ലല്ല, ഒരുപാട്, ഒരു മൂന്ന് നാല് വർഷം കൊണ്ട് ഇടുന്നുണ്ട്.
ഇവിടെ തന്നെയാണോ പൊങ്കാല ഇടാറ്? ഇവിടെ ആണോ?
അല്ല, ഇവിടെ അല്ല, അപ്പുറവാ.
അപ്പൊ എന്തായാലും ആറ്റുകാലമ്മയുടെ പരിസരത്ത് തന്നെ നിങ്ങൾക്കൊക്കെ പൊങ്കാലിടാൻ പറ്റി, അത് വലിയ ഭാഗ്യം അല്ലേ?
അതെ അതെ.
എന്നാ ഒളിഞ്ഞ് ഒളിഞ്ഞു നിൽക്കുന്നേ? എന്നാ എന്താ ഒളിഞ്ഞു നിൽക്കുന്നേ? എന്താ ചേച്ചിയുടെ പേര്?
ബിന്ദു.
ബിന്ദു. ബിന്ദു ചേച്ചി എപ്പോഴും ഇവിടെ തന്നെയാണോ പൊങ്കാലിടാറ്?
അല്ല, നമ്മുടെ അമ്പലത്തിന്റെ ചിറയില്ലേ, അവിടെയായിരുന്നു ആദ്യം.
ആ, കുറെ വർഷമായിട്ട് പൊങ്കാലിടുന്നുണ്ടോ?
ഒത്തിരി വർഷമായിട്ട്.
ഒത്തിരി വർഷം, ഒത്തിരി വർഷമായിട്ട് പൊങ്കാലിടുന്നവരൊക്കെ തന്നെയാണ്. അവിടെ ഒരു ചേച്ചി ഒളിച്ച് നിങ്ങളുടെ ഇങ്ങോട്ട് വന്നേ. ചേച്ചി പേരെന്താ?
ചേച്ചി എത്ര കാലമായി പൊങ്കാലയിടുന്നു?
എന്റെ പേര് കൽപ്പന.
കൽപ്പന.
കുറെ വർഷമായിട്ട് പൊങ്കാലയിടുവാണോ?
ആ, ഞാൻ കുറച്ച് നാളുകൊണ്ട് ഇടും.
നമ്മൾ നിൽക്കുന്ന ആളുകളെ തള്ളി ബാക്കിൽ കൂടെ ആളുകൾ പോകുന്നുണ്ട്, അത്രമാത്രം തിരക്കാണ്. ഈ ചൂട് എങ്ങനെയുണ്ട്?
പത്തിരുപത് വർഷം കൊണ്ട് പൊങ്കാല.
പ്രശ്നമല്ല, പ്രശ്നമല്ല ഞങ്ങക്ക്.
ചൂട് പ്രശ്നമല്ലേ? അതെന്താ പ്രശ്നമില്ലാത്ത?
ഞങ്ങക്ക് ആറ്റുകാലമ്മയെ കാണണം, എല്ലാ വർഷവും വരും.
ആ, എല്ലാ വർഷവും വരും.
ഞങ്ങൾക്ക് ഇതൊന്നും ഒരു പ്രശ്നമല്ല,
അത് ശരി. അപ്പം ഈ സമയത്ത് മാത്രം ചൂട് കുഴപ്പമില്ല. ഈ ആറ്റുകാലമ്മയുടെ അടുത്ത് പ്രാർത്ഥിക്കുന്ന കാര്യങ്ങളൊക്കെ നടക്കാറുണ്ടോ?
നടക്കാറുണ്ട്.
അത് നടക്കുന്നോണ്ടാണോ വീണ്ടും വീണ്ടും വരുന്നേ?
അതെ, അതുകൊണ്ട് എല്ലാ വർഷവും വരും.
എല്ലാ വർഷവും വരണം എന്നാണ്. ആ, ചേച്ചി വരും, എല്ലാരും വരും, എല്ലാ വർഷവും എല്ലാ വർഷവും വരും.
എല്ലാവരും വരും എല്ലാ വർഷവും.
ഈ ആഗ്രഹങ്ങളൊക്കെ നടക്കാറുണ്ടോ?
ആഗ്രഹങ്ങൾ നടക്കാറുണ്ട്,
അതുകൊണ്ടാണ് വീണ്ടും വരുന്നേ.
അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും വരുന്നത്. അല്ലെ ആഗ്രഹങ്ങൾ നടന്നില്ലല്ലോ ആറ്റുകാലമ്മയെ കാണാൻ നമ്മൾ എപ്പോഴും വന്നുകൊണ്ടേയിരിക്കും.
ഇത്തവണത്തെ ആഗ്രഹം എന്താ?
ഏഹ് ആഗ്രഹങ്ങൾ ഒരുപാടുണ്ട്, എല്ലാം നടക്കട്ടെ എന്ന്
ഇത്തവണത്തെ ആഗ്രഹം എന്താ പറയാൻ പറ്റുമോ?
സമയത്ത് എല്ലാവരും വേറുള്ള അടുത്തുള്ള അമ്പലങ്ങളിലായിരുന്നു
പ്രാർത്ഥിക്കുകയാണ്.
ആ,
ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ ഇപ്പം ഇവിടോട്ട് ഇങ്ങനെ വരുക.
അത് കഴിഞ്ഞപ്പം വീണ്ടും ഇങ്ങോട്ട് വന്നു. അതാ. അപ്പം എല്ലാവരും നല്ല ഭക്തിയോട് കൂടി പൊങ്കാല ഇടുക. പൊങ്കാലയിട്ട് സുരക്ഷിതരായി വീട്ടിലോട്ട് പോകും. എല്ലാവർക്കും ഹാപ്പി പൊങ്കാല ന്യൂസ് എയ്റ്റീന്റെ വക. ഓക്കെ, അപ്പൊ എന്തായാലും ഇതാ ഇവിടെ രണ്ട് ചേച്ചിമാരുണ്ട്. ചേച്ചി എവിടുന്നാ?
ചേച്ചി എവിടെ നിന്നല്ല ഈ സാധനങ്ങളെല്ലാം പോയിട്ട് ഞങ്ങൾക്ക് ഇരിക്കാൻ നിൽക്കാനുള്ള സ്ഥലം കിട്ടട്ടെ ആദ്യം.
ആ, അവർക്ക് സ്ഥലം
ഞങ്ങൾ വെക്കുന്ന സാധനം എല്ലാം തട്ടി മാറ്റി.
ആ അവർക്ക് സ്ഥലം നിൽക്കാനില്ല എന്നാ പറഞ്ഞത്. ഇവിടെ സ്ഥലം ഇല്ല, കാരണം അത്രമാത്രം എല്ലായിടത്തും ആളുകൾ നിറഞ്ഞിരിക്കുകയാണ്. അപ്പം ഞങ്ങൾ നിൽക്കുന്ന സ്ഥലം കൂടി അവർക്ക് കൊടുക്കണമെന്നാണ് അവർ പറയുന്നത്. അപ്പൊ ഇവിടെ വാർത്തയൊന്നും വേണ്ട, ഞങ്ങളൊന്ന് ഇവിടെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആ ചേച്ചിമാരൊക്കെ നമ്മുടെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. നമ്മൾ തന്നെ ഇതാ എല്ലാരും തട്ടി മാറ്റി അപ്പുറത്ത് പോകുന്ന അവസ്ഥയാണ്. കാരണം അത്ര തിരക്ക്, അഭൂതപൂർവമായ തിരക്ക് എന്നൊന്നും പറഞ്ഞാൽ അത് ചെറുതായി പോവും. കാരണം അവരൊക്കെ പറയുന്നത് ഞങ്ങൾ ആദ്യം ഒന്ന് ഇരിക്കട്ടെ, ഞങ്ങളൊന്ന് പൊങ്കാലയിടട്ടെ.
അത് തന്നെയാണ് ഭവ്യ, നമുക്ക് നമുക്കിവിടെ നിൽക്കാൻ പറ്റുന്നില്ല, നമ്മളെ എല്ലാരും തള്ളിയിട്ട് ഓടാണ്.
അതാണ്, നമുക്ക് നിൽക്കാൻ സ്ഥലമില്ല, നമ്മളോടൊന്ന് മാറിത്തരൂ, ഞങ്ങൾ ഇരിക്കട്ടെ എന്നാണ് അവര് പറയുന്നത്. നമുക്ക്
ചവിട്ടിയേക്കല്ല്.
ആ ഇതിലൊന്നും ചവിട്ടരുതെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. എവിടെ ചവിട്ടുന്നില്ല, ചവിട്ടാതെ സുരക്ഷിതരായി നിൽക്കുകയാണ്. എന്തായാലും നല്ല തിരക്കാണ്. നമുക്കൊന്ന് ആര്യയിലോട്ട് പോകാം.
ആര്യയിലേക്ക് പോകേണ്ടതുണ്ട്.
ആര്യയുടെ അവിടുത്തെ സാഹചര്യം നോക്കാം. ആര്യ, ഞങ്ങൾക്ക് ഇവിടെ ഒന്ന് നിൽക്കാൻ പോലും സ്ഥലമില്ല, നമ്മൾ നിൽക്കുന്നിടത്ത് നിന്ന് പോലും ഒന്ന് മാറി തരണേ എന്നാണ് ഇവിടുത്തെ ചേച്ചിമാര് നമ്മളോട് പറയുന്നത്. ആര്യ നിൽക്കുന്ന,
എനിക്ക് തോന്നുന്നു ആര്യ നിൽക്കുന്നിടത്ത് ഏകദേശം ഇതേ അവസ്ഥ തന്നെ ആയിരിക്കും.
അതെ, നമുക്ക് ആര്യോട് തന്നെ ചോദിക്കാം. ആര്യ, ആര്യ നിൽക്കുന്നിടത്തിൽ എന്താണ് അവസ്ഥ?
ഇതേ അവസ്ഥ തന്നെയാണ്, ഒരു വ്യത്യാസവും ഇല്ല. അതെ, ഞാൻ നിൽക്കുന്നത് ഒരു വഴി കൂടിയാണല്ലോ, നേരത്തെ പറഞ്ഞല്ലോ. അപ്പം അതുകൊണ്ട് ഒരുപാട് ആളുകൾ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന, തിരിച്ചു പോകുന്ന ഒരു വഴിയിലാണ് ഇപ്പൊ ഞാൻ നിൽക്കുന്നത്. നേരത്തെ അകത്തോട്ട് പോകുന്ന ആളുകളെയാണ് നമ്മൾ കാണിച്ചത്. ഇപ്പൊ തിരികെ വീട്ടിലേക്ക് പോകുന്ന, അല്ലെങ്കിൽ അവര് പൊങ്കാലയിടുന്ന എവിടെയാണോ ആ സ്ഥാനങ്ങളിലേക്ക് പോകുന്ന ആളുകളെയാണ് കാണുന്നത്. അതുകൊണ്ട് തന്നെ വാഹനം കൂടി കടന്നു പോകുന്ന വഴിയായതുകൊണ്ട് അതിൻ്റെതായ നല്ല തിരക്ക് ഈ വഴിയിലെല്ലാം അനുഭവപ്പെടുന്നുണ്ട്. അങ്ങനെ ആ ഇവിടെ അതെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ദേ അവിടെ നിൽക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് മാറിയത്. ഒരുപാട് ആളുകൾ ദേ ഇങ്ങനെ വന്നും പൊക്കോണ്ടും ഒക്കെ ഇരിക്കുകയാണ്. ഹലോ സാർ,
ഹലോ, എൻ്റെ പേര് ബഷീർ.
പേരെന്താണ്? ബഷീർ. എവിടുന്നാ വരുന്നേ?
നമ്മുടെ അടുത്ത് തന്നെ, ട്രിവാൻഡ്രം.
ഇവിടെ അടുത്ത് തന്നെ. അപ്പം അപ്പം ഇത്രയും വർഷമായിട്ട് പൊങ്കാല മഹോത്സവം കണ്ടതിന്റെയൊക്കെ ഒരു അനുഭവ സമ്പത്തുണ്ടാവുമല്ലോ താങ്കൾക്ക് എന്തായാലും.
ആ ഇത് എല്ലാ സമയത്തും വരാറുണ്ട് ഇവിടെ.
ആ
നല്ല അനുഭവമാണ്. എനിക്ക് ഇതൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്, അതെല്ലാം കാണുക.
അതെ അതെ. കഴിഞ്ഞ വർഷത്തെക്കാട്ടിൽ എന്താ ഒരു വ്യത്യാസം തോന്നി ഇത്തവണ?
ഒരുപാട് എനിക്ക് തോന്നുന്നു അന്നേക്കാൾ ആൾക്കാരൊക്കെ കൂടുതൽ
ആൾക്കാർ വരികയാണല്ലോ, ഓരോ വർഷവും കൂടുകയാണ് അല്ലേ?
കൂടി കൂടി വരികയാണ് തന്നെ.
ക്രമീകരണങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
അല്ല, നന്നായിട്ടുണ്ട്. ഭയങ്കര റഷ് കാരണം എല്ലായിടത്തും പോകാനും പറ്റുന്നില്ല.
ആ അതെ അതെ അതെ, ഭയങ്കര തിരക്കാണ്.
കുറേ കുറച്ച് കഴിഞ്ഞിട്ട് തിരിച്ച് പോകാൻ വേണ്ടി അങ്ങനെ നിൽക്കുകയാണ്.
അതെ അതെ, thank you thank you.
നല്ല.
അപ്പൊ ദേ ഒരുപാട് ആളുകൾ ദേ ഇങ്ങനെ ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങി തിരികെ ഈ കവാടത്തിലൂടെ ഇറങ്ങി വരുന്നത് നമുക്ക് കാണാം. ചേച്ചി ഹലോ, ഒന്ന് നിന്നേ, ഒന്ന് സംസാരിച്ചിട്ട് പോന്നേ. അങ്ങനെ ഹലോ ചേച്ചി, നമ്മൾ വിളിക്കുന്നവരെല്ലാം അയ്യോ എന്നോടൊന്നും ചോദിക്കല്ലേ എന്ന് പറഞ്ഞു പോവുകയാണ്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇവിടെ വാഹനങ്ങൾ കടന്നു പോകുന്ന ഒരു വഴിയാണ്, ആംബുലൻസുകൾ നിരന്തരമായി കടന്നു പോകുന്ന ഒരു വഴിയാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവിടുത്തെ ഈ ഒരു തിരക്ക് ആളുകളെയൊക്കെ മാറ്റി ആ ഗതാഗതം സുഗമമാക്കാൻ വേണ്ടിയിട്ട് വോളണ്ടിയേഴ്സ് ഒരുപാട് പേരുണ്ട്. അവരുടെ ആംബുലൻസിന് മുന്നേ നടന്നുകൊണ്ട് ആളുകളെയൊക്കെ മാറ്റിയാണ്, അതും ഓടിക്കൊണ്ട് എത്രയോ കിലോമീറ്റർ ഓടിക്കൊണ്ടാണ് അവർ ഇത്തരത്തില് ആംബുലൻസിനൊക്കെ വഴി ഒരുക്കുന്നത്. അങ്ങനെ നല്ല കാഴ്ചകൾ ഒരുപാട് ഇവിടുന്ന് കാണുന്നുണ്ട് നമ്മള്. ആ അങ്ങനെ ദേ ആളുകളൊക്കെ ഇത്തരത്തിൽ ക്ഷേത്രത്തിലെ ദർശനമൊക്കെ കഴിഞ്ഞ് ഇറങ്ങി വരികയാണ്. ചേച്ചി അമ്പലത്തിൽ പോയിട്ട് വരികയാണോ?
അതെ അതെ, ഉവ്വ ഉവ്വ.
പ്രാർത്ഥിച്ചോ? നിക്ക്, കാര്യങ്ങൾ വിശേഷങ്ങളൊക്കെ ചോദിക്കട്ടെ. എവിടാ വീട്?
തൃപ്പൂണിത്തുറ.
തൃപ്പൂണിത്തുറ, എറണാകുളത്തുനിന്ന് വരികയാണല്ലേ? അപ്പം എത്ര നേരം മുമ്പ് ഇവിടെ വന്നു?
ഞങ്ങൾ ആറു മണിയായപ്പോ വന്നു.
ആറു മണിയായപ്പോ വന്നു. എന്നിട്ട് ക്യൂ നിന്ന് ദർശനം നടത്തിയോ?
ദർശനം നടത്താൻ അകത്തേക്ക് കയറാൻ പറ്റിയില്ല, ഞങ്ങൾ പുറത്ത് പോയി.
കേറാൻ പറ്റില്ല, പുറത്തു നിന്ന് തൊഴുതിട്ട് വരാൻ അതേ നിവർത്തിയുള്ളൂ അല്ലേ? പൊങ്കാല ഇവിടെ അടുപ്പ് കൂട്ടിയിരിക്കുന്നേ.
അവിടെ ഉപ്പിടാമുകൾ എന്ന് പറഞ്ഞ സ്ഥലത്താ.
അതെ, അപ്പൊ ഇനി അവിടുന്ന് ഇവിടുന്ന് അവിടെ വരെ നടന്നു പോണോ അല്ലേ?
ആ, ഇല്ല, ഹസ്ബൻഡും കുട്ടിയും അമ്മയൊക്കെ ഉണ്ട്.
എങ്ങനെയാ, ഒറ്റയ്ക്കാണോ വന്നേ? ഫാമിലി ആയിട്ടാണ് വന്നേ. അങ്ങനെ ദേ മണിക്കൂറുകൾ ക്യൂ നിന്നിട്ടും ദർശനം സാധ്യമാകാതെ പുറത്ത് നിന്ന് ദേവിയെ തൊഴുതതിന് ശേഷം ഇറങ്ങി വരുന്ന ആളുകളുണ്ട്. അങ്ങനെ ക്ഷേത്രത്തിൽ ദർശനം നടത്തി വരുന്ന ആളുകളാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇപ്പൊ മറ്റൊരു K S R T C bus ആ കിഴക്കേക്കോട്ടയ്ക്ക് പോകുന്ന ഒരു ബസ്സാണ്. അത് ആളുകളെ ഇങ്ങനെ കുത്തി നിറച്ചുകൊണ്ട് പൊക്കോണ്ടിരിക്കുകയാണ്. അതിന് വഴി ഒഴുക്കാനും നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ വോളണ്ടിയേഴ്സ് തന്നെയാണ് മുൻകൈ എടുത്ത് ഈ ബസ്സിന്റെയും ഈ പോകുന്ന വാഹനങ്ങളുടെ എല്ലാം മുന്നിൽ ഓടുകയാണ് അവർ ചെയ്യുന്നത്. അങ്ങനെയാണ് ഈ തിരക്കിനിടയിലൂടെ ഈ വാഹനങ്ങൾക്കൊക്കെ കടന്നു പോകാൻ പറ്റുന്നത്. അത്രത്തോളം തിരക്കാണ്. എല്ലാ പ്രേക്ഷകർക്കും ഈ ദൃശ്യങ്ങളിൽ തന്നെ കാണാം എത്രത്തോളം വലിയ തിരക്കാണ് ഈ വീഥിയിലടക്കം അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. കണ്ടോ, പ്രാർത്ഥിച്ചോ?